ദ്രോണാചാര്യർ പോയി ഏകലവ്യന്റെ വിരൽ മുറിച്ചൊരു പരിപാടിയുണ്ട് ഈ ആയോധന വിദ്യയുടെ അവസാന ഭാഗത്ത്. ജരാസന്ധന്റെ സേനാനായകനായ നിഷാദ രാജാവിന്റെ മകനായിരുന്നു ഏകലവ്യൻ. പക്ഷെ എന്തിനാണ് ഈ ദ്രോണർ ഏകലവ്യന്റെ വിരൽ മുറിച്ചത്? ദ്രോണാചാര്യരുടെ പട്ടികൾ വരികയായിരുന്നു. അപ്പൊ ഏകലവ്യൻ അമ്പയച്ച് ശബ്ദശസ്ത്രം, ശബ്ദം കേൾക്കുന്ന ഡയറക്ഷൻ വെച്ച് അമ്പയച്ചിട്ട് ഈ പട്ടിയുടെ വായ്ക്കകത്ത് അമ്പ് കയറ്റി കൊരുത്തു വെച്ചു. ഇത് പണ്ട് ദശരഥന് പറ്റിയ അമളിയാണ്. ശബ്ദം കേട്ടിട്ട് അമ്പയച്ചിട്ട് മുനികുമാരൻ മരിച്ചുപോയി. അപ്പൊ ലക്ഷ്യം കാണാതെ അമ്പയക്കാൻ, ആയുധം പ്രയോഗിക്കാൻ പാടില്ല. അതാണ് ഏകലവ്യൻ പ്രയോഗിച്ചത്. അതിനാണ് അയാളുടെ വിരൽ മുറിച്ചത്.
രാമായണത്തിലെ ദശരഥ ശ്രവണകുമാരൻ ഘട്ടവും മഹാഭാരതത്തിലെ ഏകലവ്യ ദ്രോണരുടെ ഘട്ടവും തമ്മിൽ സാമ്യമുണ്ടെന്ന് പറയാൻ പ്രയാസമുണ്ട്. രണ്ട് സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്. ദശരഥന്റെ പ്രവൃത്തി ഒരു ദുരന്തമായിരുന്നെങ്കിൽ ദ്രോണരുടെ പ്രവൃത്തി ഒരു സാമൂഹ്യ അന്യായം, ജാതി സ്ഥാനം കൊണ്ടുള്ള പക്ഷപാതമായിരുന്നു. അതിനാൽ ലക്ഷ്യം കാണാതെ, സ്ഥിരീകരിക്കാതെ അമ്പെയ്യരുത് എന്ന നീതി ഏകലവ്യന്റെ കഥയിൽ ബാധകമല്ല. പകരം ഇത് അധികാരത്തിന്റെ ദുരുപയോഗം ആയാണ് വിശദീകരിക്കപ്പെടുന്നത്. അതിനാൽ ഈ ഹിന്ദുത്വ വാദത്തിന് ഐതിഹ്യങ്ങളുടെ സന്ദർഭത്തിൽ യുക്തിയില്ല. ശ്രവണകുമാരൻ തന്റെ അന്ധരായ മാതാപിതാക്കൾക്ക് വേണ്ടി കാട്ടിൽ ജലം കോരുകയായിരുന്നു. ജലം കോരിയ ശബ്ദം കലശത്തിന്റെ ഖട്ട് ഖട്ട് എന്ന ശബ്ദം ഒരു മൃഗം വെള്ളം കുടിക്കുന്ന ശബ്ദത്തോട് സാമ്യമുള്ളതായി ദശരഥൻ തെറ്റിദ്ധരിച്ചു അമ്പെയ്തു. ദശരഥൻ ഒരു മികച്ച വില്ലാളിയായിരുന്നു. വാല്മീകി രാമായണം അദ്ദേഹത്തെ ശബ്ദഭേദി എന്ന പദവിയിൽ വിശേഷിപ്പിക്കുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം കണ്ടത് തന്റെ അമ്പ് ശ്രവണകുമാരൻ എന്ന യുവാവിനെ കൊന്നിരിക്കുന്നു. Human error. ശബ്ദം കേട്ട് ലക്ഷ്യം കണ്ടെത്താൻ കഴിവുള്ളവൻ പക്ഷേ ആ ശബ്ദത്തിന്റെ പരമാർത്ഥം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. രാജാവ് ആയതിനാൽ മുൻജന്മ കർമ്മം. ശ്രവണകുമാരന്റേത് ആകസ്മികമായ ദുരന്തം ആയി മാറി. മഹാഭാരതത്തിന്റെ പാഠകർത്താക്കൾ ദ്രോണരെ ഒരു ദുഷ്ടചിത്തനായ ഗുരു, ജാതി വെറിയൻ എന്ന നിലയിൽ ചിത്രീകരിക്കുന്നു. ഇവിടെ നവദ്രോണരുടെ നീതിശാസ്ത്രം വർഗീയത, ജാതിമത അയിത്തം, അധികാരവർഗത്തെ പ്രീതിപ്പെടുത്തി അധികാരത്തിന്റെ മതത്തിൽ ഒപ്പം കൂടി കാര്യപ്രാപ്തി നേടുന്ന ശുഷ്കനായ ദ്രോണർമാരെക്കാളും മ്ലേച്ഛമായ തരം താഴൽ ആണ് പുറത്തുവരുന്നത്. അതിന്റെ പേരിൽ മഹാഗ്രന്ഥങ്ങളെ പോലും മലിനമാക്കുന്നു. അതാണ് ഇതിൽ കാണുന്നത്. ഇവിടെ ദ്രോണരെ ഉയർത്തി പറയുകയും വിരൽ മുറിച്ചെടുത്ത സംഭവം ന്യായീകരിക്കുകയും ചെയ്തു. അർഹിക്കുന്ന ശിക്ഷ ആണത്രേ, പാഠമാണത്രേ. മഹാഭാരതത്തിന്റെ സന്ദർഭത്തിൽ ദ്രോണർ ഹസ്തിനാപുരത്തിലെ കുരുവംശത്തിന്റെ രാജഗുരു ആയിരുന്നു. അദ്ദേഹത്തിന് രാജ്യത്തെ യോദ്ധാക്കളെ പരിശീലിപ്പിക്കാനുള്ള ഔദ്യോഗിക പങ്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകലവ്യൻ ഹസ്തിനാപുരത്തിലെ സ്വദേശിയുമല്ല, ദ്രോണരുടെ ശിഷ്യനുമല്ല. നിഷാദ ഗോത്രം ആദിവാ. ദ്രോണർക്ക് ഏകലവ്യനെ ശിക്ഷിക്കാൻ നിയമപരമായ അധികാരം ഇല്ലായിരുന്നു. രാജാക്കന്മാരുടെ സമ്പ്രദായത്തിൽ പോലും ഈ നിഷ്പക്ഷരഹിതമായ തീരുമാനം എടുത്തതും വിമർശിക്കപ്പെടുന്നു. ചിലർക്ക് രാമായണം, മഹാഭാരതം, ഗീത എന്നിവയെ തിരുത്താനുള്ള ആഗ്രഹം ഒട്ടും പുതിയതല്ല. ഇതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം. അവർ ഗ്രന്ഥങ്ങളെ ഒരു ഏകീകൃത നാരേറ്റീവ് ആയി മാറ്റാൻ ശ്രമിക്കുന്നു. ദ്രോണർക്ക് ഏകലവ്യന്റെ വിരൽ മുറിച്ചെടുക്കാനായി, പക്ഷേ അവന്റെ സ്വപ്നങ്ങളെ കൊല്ലാനായില്ല. ഇന്നും ഓരോരോ ദ്രോണാചാര്യരും ജനിക്കുന്നുണ്ട്, ഓരോരോ ഏകലവ്യനും അവരെ മറികടക്കുന്നുമുണ്ട്.